Amoebic meningoencephalitis അഥവാ അമീബിക് മസ്തിഷ്ക ജ്വരം ഇന്ന് കേരളത്തിലാകെ ഭീതിയിലാഴ്ത്തുകയാണ്. കണ്ണൂർ തോട്ടടയിലെ പതിമൂന്നുകാരി ദക്ഷിണയുടെ ജീവനെടുത്തിരിക്കുകയാണ് amoeba വിഭാഗത്തിൽപ്പെട്ട രോഗാണു. ജൂൺ പന്ത്രണ്ടിന് മരിച്ച ദക്ഷിണയുടെ പരിശോധനാ ഫലത്തിലാണ് അത്യപൂർവ അമീബയാണ് മരണകാരണമെന്ന് റിപ്പോർട്ട് വന്നത്. സ്കൂളിൽ നിന്ന് മൂന്നാറിലേക്ക് പഠനയാത്ര പോയ സമയത്ത് കുട്ടി പൂളിൽ കുളിച്ചിരുന്നു. ഇതാണ് രോഗബാധയ്ക്ക് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ജനുവരി ഇരുപത്തിയെട്ടിന് യാത്ര പോയ കുട്ടിക്ക് മെയ് എട്ടിനാണ് രോഗലക്ഷണം കണ്ടത്. ദക്ഷിണയ്ക്ക് പൂളിൽ കുളിച്ച് മൂന്നര മാസം കഴിഞ്ഞാണ് ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മലപ്പുറം മൂന്നിയൂർ കളിയാട്ടമുക്ക് സ്വദേശിനി അഞ്ചു വയസ്സുകാരി ഫദ്വയായിരുന്നു ഇതേ രോഗം ബാധിച്ച് മരിച്ചത്. മൂന്നിയൂർ പുഴയിലിറങ്ങി കുളിച്ചതിന് ശേഷമാണ് കുട്ടിയിൽ രോഗലക്ഷണം കണ്ടത്. ഇതിനുശേഷം യാതൊരു കാരണവശാലും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലിറങ്ങി കുളിക്കരുതെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി. രണ്ടായിരത്തി ഇരുപതിൽ മലപ്പുറത്തും കോഴിക്കോട്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൃശ്ശൂരിലും അമീബിക് മസ്തിഷ്കജ്വരം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിലും വീണ്ടും സമാന സംഭവം ഉണ്ടായി. ആലപ്പുഴ പാണാവള്ളി സ്വദേശിയായ പതിനഞ്ച് വയസ്സുകാരൻ മരിച്ചു. പാണാവള്ളിയിലെ തോട്ടിൽ കുളിച്ചതാണ് കുട്ടിക്ക് രോഗമുണ്ടാകാൻ കാരണം. വളരെ വിരളമായി പതിനായിരത്തിൽ ഒരാൾക്ക് മാത്രം ബാധിക്കുന്ന രോഗം. നെഗ്ലേറിയ ഫൗലേറി എന്ന amoeba വിഭാഗത്തിൽപ്പെട്ട രോഗാണുവാണ് amoebic meningoencephalitis. ജലത്തിൽ സ്വതന്ത്രമായി ജീവിക്കുന്ന amoeba ഒഴുക്കില്ലാത്ത ജലാശയങ്ങളിലാണ് പൊതുവെ കാണപ്പെടുന്നത്. ഈ amoeba മൂക്കിലെ നേർത്ത തൊലിയിലൂടെ മനുഷ്യ ശരീരത്തിൽ കടക്കുന്നു. ഇത് തലച്ചോറിനെ ഗുരുതരമായി ബാധിക്കും. ഈ രോഗാണുവിനെ തലച്ചോർ തിന്നുന്ന amoeba എന്നാണ് വിളിക്കുന്നത്. ആറ്റിലോ കുളത്തിലോ പൂളിലോ കുളിക്കുമ്പോഴാണ് സാധാരണയായി ഈ രോഗാവസ്ഥ ഉണ്ടാകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. ജലത്തിൽ നിന്നുണ്ടാകുന്ന രോഗമാണെങ്കിലും മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് ഇത് പകരില്ല. രോഗം ബാധിച്ച് ഒന്ന് മുതൽ ഒൻപത് ദിവസങ്ങൾക്കുള്ളിൽ ശരീരം രോഗലക്ഷണങ്ങൾ കാണിക്കും. തീവ്രമായ തലവേദന, പനി, ഓക്കാനം, കഴുത്തു തിരിക്കാൻ ബുദ്ധിമുട്ട് തുടങ്ങിയവയാണ് പ്രാഥമിക ലക്ഷണങ്ങൾ. തുടർന്ന് ഗുരുതരാവസ്ഥയിലേക്ക് എത്തുമ്പോൾ അപസ്മാരം, ബോധക്ഷയം, ഓർമ്മക്കുറവ് തുടങ്ങിയ ലക്ഷണങ്ങൾ ഉണ്ടാകും. അമീബിക് മസ്തിഷ്ക ജ്വരം രണ്ട് രീതിയിൽ കാണപ്പെടാമെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. പെട്ടെന്ന് തന്നെ രോഗം മൂർച്ഛിക്കുന്ന primary amoebic meningoencephalitis, പതിയെ രോഗം മൂർച്ഛിക്കുന്ന ഗ്രാനുലോമസ് അമീബിക് എൻസെഫലൈറ്റിസ് എന്നിവ. നട്ടെല്ലിൽ നിന്നും സ്രവം കുത്തിയെടുത്ത് പരിശോധിക്കുന്നത് വഴിയാണ് രോഗനിർണയം നടത്തുന്നത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലോ നീർച്ചാലിലോ കുളിക്കാതിരിക്കുക, മൂക്കിലേക്ക് വെള്ളം ഒഴിക്കാതിരിക്കുക, കുടിക്കുന്ന വെള്ളം തിളപ്പിച്ച് ശുദ്ധജലമെന്ന് ഉറപ്പുവരുത്തുക, പൂളുകളിലെ വെള്ളം ക്ലോറിനേറ്റ് ചെയ്യുക, സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെ കൃത്രിമമായി വെള്ളം കെട്ടിനിർത്തുന്ന എല്ലാ ജലസ്രോതസ്സുകളിലും ഇത്തരം amoeba കാണപ്പെടാം. കുട്ടികളിലും കൗമാരപ്രായക്കാരിലുമാണ് ഇവ പ്രധാനമായും രോഗമുണ്ടാകുന്നത്. ഈ രോഗത്തിന് പ്രത്യേകിച്ച് മരുന്നുകളില്ല. നെഗ്ലേറിയക്കെതിരെ ഫലപ്രദമെന്ന് കരുതുന്ന മരുന്നുകളുടെ സംയുക്തം ഉപയോഗിച്ചാണ് ഈ രോഗം ചികിത്സിക്കുന്നത്. മറ്റ് വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ മരുന്ന് കിട്ടാനുള്ള സാധ്യതയും തേടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ജാഗ്രത പാലിക്കുക.